എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ യുവതി അറസ്റ്റിൽ. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് എടവിലങ്ങ് സ്വദേശികളായ മൂന്നു പേരിൽ നിന്നായി ആറര ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ എടവിലങ്ങ് കാര പുതിയ റോഡ് സ്വദേശിനി ഇരുപത്തിയൊൻപത് വയസ്സുള്ള സായിയെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. കൊടുങ്ങല്ലൂർ, മതിലകം, മാള, ഇരിങ്ങാലക്കുട, കാട്ടൂർ, വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനുകളിലായി വിസ തട്ടിപ്പ് നടത്തിയതിന് സായിയുടെ പേരിൽ ഒൻപത് കേസുകൾ നിലവിലുണ്ട്. കൊടുങ്ങല്ലൂർ circle inspector B K Arun, S ഐമാരായ കെ സാലിം, കശ്യപൻ, ഷാബു, എ എസ് ഐമാരായ രാജീവ്, അസ്മ ബി എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.